വായിലെ ദുർഗന്ധം മാറാൻ ഉത്തമം? ഗ്രാമ്പൂ, മല്ലിയില, ഏലക്ക, കറിവേപ്പില. വായിലെ ദുർഗന്ധം മാറാൻ ഏലക്ക ഉത്തമമാണ്. ചൈന കളിമണ്ണ് സുലഭമായി കാണപ്പെടുന്ന സ്ഥലം? തലശ്ശേരി, കുണ്ടറ, മാഹി, പാലക്കാട്. കുണ്ടറയിലാണ് ചൈന കളിമണ്ണ് കൂടുതലായി കാണുന്നത്. കോഴിമുട്ടയുടെ ശരാശരി ഭാരം എത്രയാണ്? അറുപത് ഗ്രാം, അറുപത്തി എട്ട് ഗ്രാം, അമ്പത്തെട്ട് ഗ്രാം, അമ്പത്തി അഞ്ച് ഗ്രാം. അമ്പത്തി അഞ്ച് ഗ്രാമാണ് ശരിയായ ഉത്തരം. മണിയാർ ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂര്. പത്തനംതിട്ട ജില്ലയിലാണ് മണിയാർ ജലവൈദ്യുത പദ്ധതി. സ്വന്തം ശരീരഭാഗം ഭക്ഷണമാക്കുന്ന ജീവി ഏത്? പാമ്പ്, മുതല, ഞണ്ട്, കീരി. കീരിയാണ് ശരിയായ ഉത്തരം. തൂതപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, യമുന. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. മനുഷ്യൻ്റെ കണ്ണിനോട് സാമ്യമുള്ള ജീവി ഏത്? തിമിംഗലം, സ്രാവ്, കുരങ്ങൻ, നായ. സ്രാവാണ് ശരിയായ ഉത്തരം. ചുവടെ ഉള്ളതിൽ കിഴക്കോട്ടൊഴുകുന്ന നദി അല്ലാത്തത്? കബനി, പെരിയാർ, പാമ്പാർ, ഭവാനി. പെരിയാറാണ് ശരിയായ ഉത്തരം. പപ്പായയും തൈരും ഒന്നിച്ച് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? അൾസർ, കുഷ്ഠം, ജലദോഷം, ക്യാൻസർ. ജലദോഷം ഉണ്ടാകുന്നു. പ്രാചീനകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദി? പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, യമുന. പമ്പയാണ് ശരിയായ ഉത്തരം. അണുബാധ ഉണ്ടാക്കുന്ന വസ്തു ഏത്? ഇറുകിയ തുണി, വിവസ്ത്രം, ലൂസായ തുണി, നനഞ്ഞ തുണി. നനഞ്ഞ തുണി അണുബാധയ്ക്ക് കാരണമാകുന്നു. നല്ലളം താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല? കോഴിക്കോട്, കണ്ണൂർ, ഇടുക്കി, മലപ്പുറം.
കോഴിക്കോടാണ് നല്ലളം താപവൈദ്യുത നിലയം. മഴക്കാലത്ത് പരിമിതപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ധാന്യം, ഇറച്ചി, മത്സ്യം, പച്ചക്കറി. മത്സ്യമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏത്? മുംബൈ, പത്തനംതിട്ട, മധുരൈ, കന്യാകുമാരി. പത്തനംതിട്ടയാണ് ശരിയായ ഉത്തരം. പഠനങ്ങൾ പ്രകാരം സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്ന നിറം ഏത്? വെള്ള, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്. ചുവപ്പാണ് ശരിയായ ഉത്തരം. kerala ത്തിന്റെ തെക്കേ അറ്റത്തുള്ള താലൂക്ക് ഏത്? കാസർഗോഡ്, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, ചിറയിൻകീഴ്. നെയ്യാറ്റിൻകരയാണ് ശരിയായ ഉത്തരം. ആരോഗ്യത്തിന് ഉത്തമമായ ഉപ്പ് ഏത്? ഇന്ദുപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ്, ഇവയൊന്നുമല്ല. ഇന്ദുപ്പാണ് ആരോഗ്യത്തിന് ഉത്തമമായ ഉപ്പ്. ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി? പമ്പ, ഭാരതപ്പുഴ, നർമ്മദ, പെരിയാർ. നർമ്മദയാണ് ശരിയായ ഉത്തരം. ഹൃദയമിടിപ്പ് മന്ദഗതിയിലാക്കുന്ന പാനീയം ഏത്? ജ്യൂസ്, തണുത്ത വെള്ളം, സോഡാ വെള്ളം, ചൂടുവെള്ളം. തണുത്ത വെള്ളമാണ് ശരിയായ ഉത്തരം. മംഗള ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്. ഇടുക്കി ജില്ലയിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വീട്ടിൽ ഐശ്വര്യമുണ്ടാവാൻ വളർത്തേണ്ട പുഷ്പമേത്? റോസ്, താമര, മുല്ല, ആമ്പൽ. ആമ്പലാണ് ശരിയായ ഉത്തരം. തിരുവനന്തപുരത്ത് വാനനിരീക്ഷണശാല സ്ഥാപിച്ചത്? ഉത്രം തിരുനാൾ, മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, ഇവരാരുമല്ല. സ്വാതി തിരുനാൾ തിരുനാളാണ്. അസ്ഥിവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? വെണ്ട, മുളക്, ക്യാരറ്റ്, ക്യാബേജ്.
മുളകാണ് ശരിയായ ഉത്തരം. kerala ത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി ഏത്? ഭാരതപ്പുഴ, പെരിയാർ, പമ്പ, നെയ്യാർ. നെയ്യാറാണ് kerala ത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി. ഒരു മനുഷ്യന് തുടർച്ചയായി പരമാവധി എത്ര ദിവസം ഉറങ്ങാതിരിക്കാൻ സാധിക്കും? ഒൻപത്, ഇരുപത്, പതിനഞ്ച്, അഞ്ച്. ഒൻപത് ദിവസം വരെ. താഴെ പറയുന്നവയിൽ ആധുനിക കവി അല്ലാത്തത്? കുമാരനാശാൻ, ഉള്ളൂർ, ചങ്ങമ്പുഴ, വള്ളത്തോൾ. ചങ്ങമ്പുഴ ആധുനിക കവി അല്ല. ഹൃദയ ഹൃദയരോഗ സാധ്യത കുറയ്ക്കാൻ ഉത്തമമായ പാനീയം? കാപ്പി, ഗ്രീൻ ടീ, കരിക്കുവെള്ളം, ചായ. ഗ്രീൻ ടീ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. kerala പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കായംകുളം, കാസർഗോഡ്, താമരശ്ശേരി, കൊച്ചി. കൊച്ചിയാണ് ശരിയായ ഉത്തരം. ബാക്ടീരിയകൾ സാവധാനത്തിൽ വന്നു ചേരുന്ന ലോഹം? ചെമ്പ്, അലുമിനിയം, സ്വർണം, സ്റ്റീല്. ചെമ്പിലാണ്. മദ്യപിച്ച് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടാൽ ലൈംഗിക നഷ്ടം, രതിമൂർച്ഛ ഉണ്ടാകും, ബീജം പതിയെ പോകും, ബീജം വേഗം പോകും. ലൈംഗിക നഷ്ടം സംഭവിക്കും. Thank you for watching.